ഹലോ ഗായ്സ്, ടി വ്ലോഗിന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് അമ്മയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതാ ശ്രീകൃഷ്ണന്റെ വിഗ്രഹമൊക്കെ, ബുദ്ധനുണ്ട്. വണ്ടി ഉള്ളതുകൊണ്ട് കാണുന്നില്ല ഗൈസ്. ആ കണ്ടില്ലേ അത് ഗൈസ്, നമ്മളിപ്പോൾ പത്തനംതിട്ട എത്തിയിരിക്കുന്നു.
ഞങ്ങൾ വീട്ടിലോട്ട് പോകാൻ കെട്ടിത്തരാണ്. ഇനി പാർക്കിലോട്ട് പോയിട്ട് നമുക്ക് വരാം.
ആറ് കണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മൾ അമ്മ വീട്ടിൽ വന്നിരിക്കുകയാണ്. ഇവിടെ കുറച്ച് കുറച്ച് സാധനങ്ങളുണ്ട്, അതിനൊക്കെ കാണിച്ചു തരാം.
മമ്മി അത് ആ വോയിസ്.
ലില്ലുമോളെ, ലില്ലി വാ. ലില്ലി വാ.
ഇതാണ് ഞങ്ങളുടെ ലില്ലി. ലല്ലു എന്തേ?
ലല്ലു, ലല്ലു ഇങ്ങ് വാ. വാ. വാടാ. അവിടെ ഇങ്ങോട്ട് ഇറങ്ങി വാ. നാ.
ലല്ലു പേടിച്ചു.
നാ, പോ, പോ. നാ. ലല്ലു വിളിച്ചു. ആ, വാ. മോൻ വാ, വാ. കുടിച്ചോ, കുടിച്ചോ, കുടിച്ചോ.
ഇതാണ് എന്റെ ലല്ലു മോൻ.
ഗൈസ്, അടുത്തായിട്ട് നമുക്ക് മുയലിനെ കാണാം. കമോ. ഇതാണ് നമ്മുടെ മുത്തമ്മയുടെ പശു. മുത്തമ്മ എവിടുന്ന് നിന്ന് വിളിച്ചാലും ഓടി വരും. ഭയങ്കര സ്നേഹമാണ് മുത്തമ്മയുടെ, ഭയങ്കര കമ്പനിയാണ്. അടുത്ത നമുക്ക് മുയലിനെ കാണാം. മുയലിനെ ഇങ്ങനെ എടുക്കാവോ? അയ്യോ, അതാണല്ലേ?
ചെവിക്ക് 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 പിടി. അതിന്റെ കയ്യിൽ നിന്ന് പോവും.
എടാ നീ ഇവിടെ പിടിയടാ.
ഒരു കൈ താങ്ങട്ടാ.
ഗൈസ്, ഇതാണ് ഇതാണ് നമ്മുടെ മുയൽ, വെള്ളക്കണ്ണുള്ള മുയൽ. ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ. ഏ, എനിക്ക് പേടിയാ.
പോടാ.
കണ്ണുണ്ടോ? രണ്ടുപേരുണ്ട്. ഒരാളെന്ത്
അതിനകത്ത് കിടപ്പുണ്ട്.
അടങ്ങിയിരി വേണം. ഞാൻ തന്നെ ഇപ്പൊ പേടിച്ച് പേടിച്ചാ പേടിക്കുന്നത്. ഫസ്റ്റ് ടൈം നമ്മൾ മുയലിനെ എടുത്തിരിക്കുന്നു. എന്നാ എടുത്തോ, എടുത്തോ വെച്ചോ, എടുത്തോ വെച്ചോ. ഒരു പാവാ. എടാ, എങ്ങാ ഞാൻ
അത് മുട്ടയിടാൻ പാട്ടിരുന്നത്.
അയ്യോ, ഒരു പേടിയില്ല നോക്കി.
ഓ.
അവൾക്ക് എങ്ങനെ അതിനെ എടുത്തു? അതൊന്നും ചെയ്യത്തില്ല.
പശുവിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടാ.
ദാ ഇവിടെ നമ്മുടെ തുമ്പിയെ പോലെ ഇരിക്കുന്ന കോഴി. ഹായ്, നമുക്ക് തന്നെ വെട്ടേക്കാം. മറിച്ചിടൂ.
നല്ല കാറ്റുണ്ട്.
അയ്യോ. മമ്മി
കോഴി പറഞ്ഞപ്പോ
രസിക്കാമല്ലോ.
ദുർഗ ഓരോന്നിനെ പിടിക്കുന്ന പോലെ.
പൂ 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 ഗൈസ്, നീല അല്ല പർപ്പിൾ നിറത്തിലുള്ള പൂ,
അയ്യോ, ലല്ലുവിനൊരു ഇതും ഇല്ലേ? ഇല്ലേ ലല്ലു?
എല്ലാവർക്കും
നല്ല ഭംഗിയാണ്.
നല്ല ഭംഗിയാണ്. രണ്ടടങ്ങി മമ്മിയുടെ സ്വന്തം പൂ ഇതാണ്, മമ്മിയുടെ സ്വന്തം പൂ. ഗൈസ്, കിണറ്റിന്ന് വെള്ളം കോരുകയാണ് ഗൈസ്. ഇപ്പൊ എല്ലാരും മോട്ടറൊക്കെ വെച്ച് ഫിൽട്ടർ ചെയ്ത വെള്ളമൊക്കെയാണ് കുടിക്കുന്നത്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കിണറ്റിൽ നിന്ന് കോരിയ തണുത്ത വെള്ളം കുടിക്കും.
ഗൈസ്, നമ്മൾ ആറ്റിൽ പോകുകയാണ്.
എടാ ആറ്റി വെള്ളമുണ്ടോ?
ആരെന്നെ ആട്ടുണ്ട്.
കേട്ടോ?
ആ നീ മോനെ ഇങ്ങനെ വലിയല്ലേ കേട്ടോ. ഞാൻ വരുവാ മോനെ. വലിഞ്ഞു കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ താഴെ വീഴും, മോന്ത പോകും.
കൂട്ടുകാരികളെ കൂടെ എന്നെ വലിച്ചോണ്ട് പോകും.
ദുർഗ വീഴല്ലേ?
ഇറങ്ങാളെ ഇറങ്ങും.
ആറ്റി വെള്ളം കുറവാ, കാണുന്ന പോലും ഇല്ല.
ഇച്ചിരി സൂ ഇച്ചിരി സൂമാക്കുക അവര്.
തണുപ്പുണ്ടോ?
തണുപ്പുണ്ട്. അങ്ങ് ഇറങ്ങി ഒക്കെ അങ്ങ് ഇറങ്ങിയപ്പോ കണ്ടില്ല വന്നിരിക്കും. എനിക്കാന്ന് പറഞ്ഞ മീനെ ഇങ്ങനെ നിൽക്കുന്നു. ആരെ നിൽക്കുന്നു?
എങ്ങനെയുണ്ട് ദുർഗെ? വേണ്ട വേണ്ട, ഉടുപ്പുരണ്ട.
മുഴുവൻ എടുക്കാൻ പുറത്തുകൊണ്ട് കിട്ടത്തില്ല. കയ്യിൽ വേണമെന്ന്, അതാ കയ്യിൽ വേണമെന്ന്.
മീനെ പിടിക്കാം.
ആ ഞാൻ ഊരട്ടമ്മ.
ഇതിലാദ്യം ഷോക്ക്
വേണ്ട, ഊരില്ല ഊരില്ല.
എവിടെ നീ ഞാൻ കണ്ടിട്ടില്ല.
അവിടെ നല്ലോണം കേറി.
ആ നമുക്ക് മീനെ പിടിക്കാം. നമ്മുടെ ഷാളോ
ആ നമുക്ക് ഇറങ്ങാം.
നോക്കാം, കിട്ടുമോ നോക്കാം.
നോക്ക്.
ഞാൻ വരാം.
ആണ്ടാ
മൊത്തം പോച്ച കയറി
വീഴല്ലേ, നീ അവിടെ കുളിക്കും.
വീഴല്ലേ. എടാ അവര് കേറിയടാ.
നീ ഇങ്ങോട്ട് നിക്ക്, അവിടെ വീഴുവേ.
ഇറങ്ങല്ലേ, നീ ഇറങ്ങല്ലേ.
പ്രാ പക്ഷേ പാറയാണ്,
ഇന്നടെ പ്രാവോ.
പാറയാണ്.
അങ്ങോട്ട് പോയാ ഭയങ്കര
ഇവിടെ ഇത്ര കണക്കായി.
വി- വിഷ്ണു മീനെ പിടിക്കുന്ന കണ്ടോ?
നമുക്ക് നമുക്ക് കുളിക്കാം.
കിട്ടിയടാ
ഓ കിട്ടിയതാ, ചാടി.
ഫദ്രു, നീ വീ വീഴുമെന്ന് മൊത്തം ഓരോ
എനിക്ക് അങ്ങനെ ഇങ്ങനെ കയറാം.
അല്ലു മുത്തമ്മയൊക്കെ ഇവിടെ ഇറങ്ങി. വാ വാ.
നീ അതിലേ പോന്ന്?
ആ അവിടെ കണ്ടു.
ഞാൻ ഇതിലെ പൊക്കോ.
നീ ഇതിലേ പോന്ന്?
ഞാനും ഇവിടെ എന്നാ പോന്ന. ചാടി കേട്ടാ.
ഞാൻ ഇതില് വാ, ഇതില് വാ. അതിലേ ഇതിലേ വാ.
ചെരുപ്പിട് ചെരുപ്പിട്.
ചെരുപ്പിട്ടോ.
ദുർഗ, അയ്യോ ഞാനിപ്പം താഴെ.
ബാ. ഇത് തണുപ്പാണോ?
അയ്യോ,
ഞാൻ ഇറങ്ങിയപ്പോ കല്ല് വീഡിയോ ഉണ്ട്. പിടി പിടി പിടി
ഇങ്ങനെ വരണേ.
കേട്ടോ.
എന്താ
കരിഞ്ഞ മണം.
ഓംപ്ലേറ്റ് ആവും.
ഓംപ്ലേറ്റോ?
അങ്ങനെ പാറയിരുന്ന് അങ്ങ് ഏതാണ്ട് പോലെ ചൂട് കാരണം.
പിടി പിടി പിടി.
നിങ്ങളെ വയറിലാ. ഏ
കാണത്തില്ല. ആ കണ്ണൻചേട്ടനെ നമുക്ക് വൈറലാക്കാം.
ഏ
ഇതാണ് എന്റെ ബാംഗ്ലൂര് പഠിക്കുന്ന കണ്ണൻ.
ആ എന്നാ പോക്കോ.
പോയി അവന്റെ ബോധം.
എവിടെ പോവാ?
മുത്തമ്മ വന്നു.
ഇത് അമ്മയുടെ ചേട്ടത്തിന്റെ മക്കളാന്ന് പറയടി.
ഇതെന്റെ അമ്മയുടെ ചേട്ടത്തിയുടെ മക്കളാണ് രണ്ടുപേരും.
ഞാൻ ഒന്ന് റെഡി ആയിട്ടൊക്കെ ഇപ്പൊ ഇടല്ലേ, ആരും കണ്ടാലോ?
വീഡിയോ പിടിക്കുവാന്ന്. അതേതായാലും പിടിക്കത്തില്ല.
വല്ല പെമ്പിള്ളാരും കണ്ടാലോ? എന്റെ ജീവിതം പോയി.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ അമർത്താൻ മറക്കല്ല. അപ്പോൾ എല്ലാവർക്കും ബൈ.